ഉമയനല്ലൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. അനുമോദന സമ്മേളനം കൊട്ടിയം ഏരിയ സെക്രട്ടറി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി എസ് ആർ സജി, ഭരണസമിതി അംഗങ്ങളായി രാജു, സലാവുദ്ദീൻ, ലിനി, മഞ്ജു, ഷൈജു, ഷറഫ്, നിസാം, ഹാഷിം, രവീന്ദ്രൻ നായർ, രാജീവൻ, ലൈല എന്നിവർ ചുമതലയേൽക്കുകയും ചെയ്തു. മുൻ ഭാരവാഹികളെ ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിക്കുകയും പുതിയ ഭാരവാഹികളെ അനുമോദിക്കുകയും ചെയ്തു. ചടങ്ങിൽ മയ്യനാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ മാധവൻ പിള്ള അധ്യക്ഷനായിരുന്നു. മുൻ ബാങ്ക് പ്രസിഡന്റ് ഫത്തഹുദ്ദീൻ, മുൻ മയ്യനാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൽ ലക്ഷ്മണൻ, മുൻ ഭരണസമിതി അംഗങ്ങളായ ഹാഷിം, ബാലചന്ദ്രൻ, ചന്ദ്രബാബു, ഉഷ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഉമയനല്ലൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ഫത്തഹുദ്ദീൻ എന്ന പച്ചയായ മനുഷ്യൻ നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറങ്ങുന്നത്. കൊല്ലം ജില്ലയിലെ മയ്യനാട് പഞ്ചായത്തിന്റെ കീഴിലുള്ള മൂന്ന് സഹകരണ പ്രസ്ഥാനങ്ങളെ ഒരുമിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് കൊല്ലം ജില്ലയിലെ ഒരു വ്യാപാര സമുച്ചയം പടുത്തുയർത്തുവാൻ കരുത്ത് കാണിച്ച ഒരു ഒറ്റയാൾ പോരാളിയായി മാറിയതിന്റെ ശൈശവം ഈ ബാങ്കിൽ നിന്നും തുടക്കം കുറിച്ചുകൊണ്ടാണ്. ഈ ബാങ്കിലെ ഒരു സാധാരണ ജീവനക്കാരനായി തുടക്കം കുറിച്ചുകൊണ്ട് ഭരണസിരാകേന്ദ്രത്തിന്റെ സാരഥ്യം വഹിച്ചുകൊണ്ട് മൂന്ന് ബാങ്കുകളെ ഏകോപിപ്പിച്ച് സഹകാരികളെ ഒരുമിപ്പിച്ച് ഒത്തൊരുമയോടെ ദീർഘകാലം പ്രസിഡന്റായി നിന്ന് പടിയിറങ്ങുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആത്മനിർവൃതിയിലാണ് ഇദ്ദേഹം.
പത്ത് വർഷത്തെ പ്രവർത്തനത്തിൽ എനിക്കുണ്ടായ അനുഭവം, മയ്യനാട്ട് മൂന്ന് സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ തമ്മിൽ, ഉദ്യോഗ ജീവനക്കാർ തമ്മിൽ പരസ്പര ആശയവിനിമയം നടത്തി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമായി സഹകരണ മേഖലയെ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാൻ കഴിഞ്ഞു. മുമ്പ് ഉമയനല്ലൂർ ബാങ്കിന്റെ പ്രസിഡന്റിനെ കണ്ട മയ്യനാട് ബാങ്കിന്റെ പ്രസിഡന്റ് തിരിഞ്ഞു നടക്കുമായിരുന്നു. വയനാട് ബാങ്കിന്റെ പ്രസിഡന്റിനെ കണ്ട കുത്തിക്കട ബാങ്കിന്റെ പ്രസിഡന്റ് തിരിഞ്ഞു നടക്കുമായിരുന്നു. ഞാൻ ഇവരെ എല്ലാം ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു, അത് വിജയിച്ചു. മാധവൻപിള്ള സാറിന്റെ അടക്കം സഹകരണമൊക്കെ അന്ന് ബാലേന്ദ്ര സാർ വലിയ, ഇപ്പൊ ഓർമ്മിപ്പിക്കേണ്ട ബാലേന്ദ്ര സാറിനെ, കാരണം ഈ കാര്യത്തിന് ഏറ്റവും അധികം ഏഹ്, മുൻകൈ എടുത്ത് എന്നോടൊപ്പം നിന്ന ബാലേന്ദ്ര സാറാണ്. ഈ പ്രതിസന്ധിയൊക്കെ നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞത് നമ്മുടെ പാർട്ടി നാട്ടിൽ നമ്മളൊപ്പം നിന്നതാണ്. പിന്നെ ഈ ബോർഡ് മെമ്പർമാർക്കും നിലവിൽ ബോർഡ് മെമ്പറുടെ പൂർത്തിയാക്കി ഇറങ്ങുന്നവർക്കും എല്ലാം സാമ്പത്തിക സത്യസന്ധത കൈമുതലാക്കിയാൽ സഹകരണ മേഖലയെ ഒന്നിനെയും പേടിക്കാതെ പ്രവർത്തിക്കാം. അങ്ങനെ പത്ത് കൊല്ലവും എന്തെല്ലാം ആക്ഷേപവും പരാതിയും വാർത്തയും വന്നപ്പോഴും ഒരു ഭയവുമില്ലാതെ നേരിട്ടത് എനിക്ക് അക്കാര്യത്തിൽ ഒരു തർക്കവും ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഈ ബാങ്കിൽ ആര് വന്നു പരിശോധിച്ചാലും, ബാങ്ക് പ്രസിഡന്റോ ബാങ്കിന്റെ ഭരണസമിതി അംഗങ്ങളോ ഈ ബാങ്കിലെ മുഴുവൻ ജീവനക്കാരുമോ അവരുടെ കൈപ്പിഴ കൊണ്ടെങ്ങാണം എന്തെങ്കിലും പറ്റിയതല്ലാതെ ബോധപൂർവമായ ഒരു തെറ്റും കണ്ടുപിടിക്കാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ പാർട്ടിയും ഏഹ്, സമൂഹത്തിലെ ആളുകൾ ഇടപെടുന്നതിന്റെ ഭാഗമായി വായ്പയിലൊക്കെ ചില വിട്ടുവീഴ്ച ചെയ്യുന്നതിനപ്പുറം വളരെ ഏഹ്, ഉത്തരവാദിത്വത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിന് സഹായിച്ച പാർട്ടി പാർട്ടിയുടെ
കൊല്ലത്തിന്റെ ചരിത്രത്തിൽ എന്നും ഓർമ്മപ്പെടുത്തുന്ന കൊട്ടിയത്തെ ഡ്രീംസ് എന്ന വ്യാപാര സമുച്ചയം പടുത്തുയർത്തിക്കൊണ്ട് അതിന്റെ നേതൃസ്ഥാനത്തേക്ക് വരുമ്പോൾ ഫത്തഹുദ്ദീൻ എന്ന പച്ചയായ മനുഷ്യൻ ഒരു സാധാരണ മനുഷ്യനിൽ നിന്നും ഒരു സഖാവായി മാറി ജനനന്മയ്ക്കായി പടുത്തുയർത്തുന്ന ഓരോ പ്രസ്ഥാനത്തിൽ നിന്നും ഉയർച്ചയുടെ പടവുകൾ താണ്ടുന്ന ഫത്തഹുദ്ദീന് പ്രസ് മലയാളത്തിന്റെ അഭിനന്ദനങ്ങൾ. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേ തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.